ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഓട്ടട ഉണ്ടാക്കുകയാണ്. ഓട്ടടയും ഉരുളൻകിഴങ്ങ് കറിയുമാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഓട്ടടയുടെ ഇതെങ്ങനെ മാവുണ്ടാക്കുന്നത് എന്നുള്ളത് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല, അത് പിന്നീട് ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ. അതിനുശേഷം പുറത്ത് നല്ല മഴയായിരുന്നു. അപ്പോൾ കുറച്ച് സമയം മഴ കാണാൻ പോയിരുന്നു കേട്ടോ. മുന്നേരത്ത് ആണ് പോയിരുന്നിട്ട് ഇങ്ങനെ മഴ കാണുകയാണ്. പിന്നെ അതിൻ്റെ ശേഷം ഉള്ളിൽ വന്നിട്ട് ഉരുളൻകിഴങ്ങ്, സവാള കുക്കറിൽ വെട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ തക്കാളി പച്ചമുളകും കൂടി കഷ്ണം വെട്ടിയിട്ടിട്ടുണ്ട്. അതിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കുക്കർ അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇപ്പോൾ രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോക്ക് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതാ കറി നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ ഓട്ടടയും ചായയും കൂടി കുടിച്ചു. അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. ഒരു ചെറിയ വീഡിയോ ആണ്. കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോസൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് തുടർന്ന് എന്നും വീഡിയോസ് ഉണ്ടാവും കേട്ടോ. എല്ലാവരെയും അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. Thank you. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.